يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله العلي العظيم أنزل إلينا القرآن الكريم روحا تحيا به نفوس المؤمنين ونورا تستضيء به قلوب العارفين. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. نزل به الروح الأمين على قلبك لتكون من المنذرين بلسان عربي مبين. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ചേർത്ത് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിന്റെ രണ്ടാമത്തെ ജുമഅയിലാണ് നമ്മളുള്ളത്. വിശുദ്ധ റമദാൻ അതിൻ്റെ മൂന്നിലൊരു ഭാഗം പിന്നിട്ട് കഴിഞ്ഞ അവസ്ഥയിലാണല്ലോ നമ്മൾ ഇപ്പോഴുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹങ്ങൾ നന്നായി അത് മുതലെടുക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള അസുലഭമായ സമയങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ അവതരണം കൊണ്ട് അല്ലെങ്കിൽ അവതരണോദ്ഘാടനം നിർവഹിക്കപ്പെട്ട മാസമാണ് പരിശുദ്ധ റമദാൻ. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ വിശുദ്ധ റമദാൻ ആ മാസത്തിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. അത് മാനവ സമൂഹത്തിനുള്ള ഹുദയാണ്, സത്യാസത്യങ്ങളെ വേർതിരിക്കുന്ന ഫുർഖാനാണത്. വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. സത്യവും അസത്യവും ഏതെന്ന് വേർതിരിച്ചറിയുവാൻ വിശ്വാസികൾക്കുള്ള ഏക അവലംബമാണത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിച്ചു തന്ന വിവരണങ്ങളോടുകൂടി വിശുദ്ധ ഖുർആനിന്റെ പഠനത്തിന്റെ ലോകത്തേക്ക് വിശ്വാസികൾ വളരെയേറെ ജാഗ്രതയോടെ ആവേശത്തോടെ മുന്നേറേണ്ടുന്ന ഘട്ടവും കൂടിയാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ പ്രത്യേകമായ നിർദ്ദേശപ്രകാരം നസല ബിഹി റൂഹുൽ അമീൻ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ അത് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്തു. അലാ ഖൽബിക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹൃദയത്തിലേക്ക് അത് ഇട്ടുകൊടുത്തു. ലിതകൂന മിനൽ മുൻദിരീൻ, നീ താക്കീതുകാരിൽപ്പെട്ടവനാകുവാൻ വേണ്ടി, ജനങ്ങൾക്കത് മുന്നറിയിപ്പ് നൽകുവാൻ വേണ്ടി. ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ, സുവ്യക്തമായ അറബി ഭാഷയിൽ. സഹോദരങ്ങളെ, നമുക്ക് മനസ്സിലാക്കാൻ പാടാണ്, പ്രയാസമാണ് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ അറബിയിലുള്ള നമുക്കൊന്നും തിരിയാത്ത ഗ്രന്ഥമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ പഠനത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ ഇനിയും അവശേഷിക്കുന്നുവെങ്കിൽ ഗൗരവത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കുക, ഇനി ഏത് കാലത്ത് ആരെയാണ് നമ്മളൊക്കെ വിശുദ്ധ ഖുർആൻ പഠിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നത്? നമുക്കുള്ള കടമകൾ ഈ ഗ്രന്ഥത്തോട് നമ്മൾ നിറവേറ്റിയിട്ടുണ്ടോ? അതിന്റെ കൃത്യമായ പാരായണം, തിലാവത്ത്, അതുപോലെ തന്നെ കഴിയാവുന്നത്ര ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് എത്രയാണെങ്കിൽ അത്രയെങ്കിലും ഹിഫ്ളാക്കൽ, അതേപോലെ തന്നെ അതിന്റെ അർത്ഥവും ആശയവും പഠിക്കൽ, ഫഹ്മ്, ആ പഠിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങളെ കുറിച്ച് യഥാർത്ഥമായ നിലക്കുള്ള തദബ്ബുർ, ചിന്തയുണ്ടാകൽ, അതനുസരിച്ചുള്ള അമല്, ഈ നാലഞ്ച് കടമകൾ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തോട് നമുക്കുണ്ട്. ഈ സംസാരിക്കുന്ന ഞാനും ഇത് കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, വിശുദ്ധ ഖുർആനുമായിട്ടുള്ള എന്റെ ഇടപെടലുകളിൽ ഈ അഞ്ച് കാര്യങ്ങളിൽ എന്റെ സമീപനം എങ്ങനെയാണ്? ഞാൻ എത്രത്തോളം അത് പാരായണം ചെയ്യുന്നുണ്ട്? എനിക്കതിൽ നിന്ന് എത്രത്തോളം മനഃപ്പാഠമുണ്ട്? എനിക്കതിന്റെ എത്ര ആയത്തുകളുടെ ആശയമറിയാം? ഞാൻ അതിന്റെ ആശയങ്ങളെ കുറിച്ച് ചിന്തിക്കാറുണ്ടോ? എന്റെ ജീവിതത്തിൽ ആ ഖുർആനും സുന്നത്തും അനുസരിച്ചു കൊണ്ടുള്ള ജീവിതത്തിലൂടെയാണോ ഞാൻ മുന്നോട്ട് പോകുന്നത്? ഇത് നമ്മൾ ആലോചിക്കണം. മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹ് കാന ലഹു ഹസന. ആരെങ്കിലും ഒരക്ഷരം ഖുർആൻ പാരായണം ചെയ്താൽ തന്നെ അവൻ അതുകൊണ്ട് ഫലഹു ബിഹി ഹസന, അവൻ അതുകൊണ്ട് ഒരു നന്മയാണ് കിട്ടുന്നത്. ഒരക്ഷരത്തിന് ഒരു നന്മ. വൽ ഹസനതു ബിഅശ്രി അംസാലിഹാ, വൽ ഹസനതു ബിഅശ്രി അംസാലിഹാ. ഓരോ പുണ്യങ്ങളും ഓരോ നന്മകളും 10 ഇരട്ടികളായി കൊണ്ടാണ് നമുക്ക് പ്രതിഫലം നൽകപ്പെടുന്നത്. ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ വലാകിൻ അലിഫ് ഹർഫു വലാം ഹർഫു വമീം ഹർഫുൻ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ വചനം എത്ര കാലമായി സഹോദരങ്ങളെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അലിഫ് ലാം മീം എന്ന് ഓതുമ്പോൾ 30 അക്ഷരം, 3 അക്ഷരം, അതിന്റെ 10 മുതൽക്കുള്ള പുണ്യം തുടങ്ങുകയാണ്. നമ്മൾ മനസ്സിലാക്കുക, എത്ര നമുക്ക് മനപ്പാഠമുണ്ട്, എത്ര നമ്മൾ അതിൽ നിന്ന് മനപ്പാഠമാക്കിയിട്ടുണ്ട്, അർത്ഥമറിയാവുന്നവർ എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ. പഠിക്കുവാനും മനസ്സിലാക്കുവാനും ചിന്തിക്കുവാനുമുള്ള അവസരങ്ങൾ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളും ഗവൺമെന്റുമൊക്കെ നൽകിയിട്ടും അള്ളാഹുവിന്റെ കിതാബ് പഠിക്കുന്നതിലും അത് കൃത്യമായി തന്നെ ഉൾക്കൊള്ളുന്നതിലും പ്രിയമുള്ളവരെ നമ്മൾ എത്രത്തോളം പിറകിലാണ്. ചോദിക്കണം സ്വന്തത്തോട്, 114 അധ്യായങ്ങളിൽ എനിക്കെത്ര അധ്യായങ്ങളുടെ ഏതൊക്കെ ആയത്തുകളുടെ അർത്ഥമറിയാം, ഞാനത് എത്രത്തോളം മനഃപ്പാഠമാക്കിയിട്ടുണ്ട്, എനിക്കതിനെക്കുറിച്ചുള്ള ചിന്ത എത്രത്തോളമാണ്. നമ്മൾ മനസ്സിലാക്കണം, ഓരോ പാരായണത്തിലൂടെയും നമ്മൾ പുണ്യം നേടുകയാണ്. ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, തഖറബ ഇലല്ലാഹി ബിമസ്തതഅത, കഴിവിന്റെ പരമാവധി നീ അല്ലാഹുവിലേക്ക് അടുക്കാൻ നോക്കിക്കോ. ഫഇന്നക ലൻ തതഖറബ ഇലൈഹി ബിശൈഇൻ അഹബ്ബ ഇലൈഹി മിൻ കലാമിഹി. അല്ലാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുന്ന അത്ര റബ്ബിലേക്ക് അടുക്കാൻ നിനക്ക് വേറെ എന്താ ഉള്ളത് എന്ന്. സഹോദരങ്ങളെ, നമ്മൾ സമയം കാണണം. അതിനെക്കുറിച്ചുള്ള കൃത്യമായ നിലക്ക് അത് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ നൽകുന്ന ഏറ്റവും വലിയ രൂപത്തിലുള്ള നിഅമത്ത് അവർക്ക് മനസ്സിന് നല്ല സമാധാനമുണ്ടാകും. കാരണം ഈ ഗ്രന്ഥം റൂഹം മിൻ അംരിന എന്നാണ് അല്ലാഹു വിശേഷിപ്പിച്ചിട്ടുള്ളത്. വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദീ ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ. നമ്മുടെ അടിമകളിൽ നിന്ന് നാം ഉദ്ദേശിക്കുന്നവർക്ക് നാം ആ വെളിച്ചം നൽകുന്നു എന്നാണ്. എന്തൊക്കെയാണ് വിശുദ്ധ ഖുർആനിനെ കുറിച്ച് വിവരിച്ചിട്ടുള്ളത്? ഇത് നൂറാണ്. ഇതുകൊണ്ടാണ് മനുഷ്യന്റെ സമാധാനം അവന് ലഭിക്കുന്നത്, വിശ്വാസികളുടെ മനസ്സുകളിൽ ധൈര്യമുണ്ടാകുന്നത്, ഹൃദയത്തിന് അടക്കം കിട്ടുന്നത്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ് വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ. ഈമാൻ വർദ്ധിക്കണം, അതുപോലെ തന്നെ ഹൃദയങ്ങൾക്ക് നല്ല പേടിയുണ്ടാകണം. ഇതൊക്കെയാണ് അള്ളാഹു പറയുന്നത്. ചിന്തിക്കുക, ശ്രദ്ധിക്കുക. നമ്മൾ ഓരോരുത്തരും ഖുർആൻ ഓതുമ്പോ നമുക്ക് ഈ ഗുണങ്ങളൊക്കെയുണ്ടോ? നമുക്കങ്ങനെ പേടി തോന്നുന്നുണ്ടോ? നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്നുണ്ടോ? ഇതൊക്കെ ഗൗരവത്തോടുകൂടെ നമ്മൾ ആലോചിക്കണം സഹോദരങ്ങളെ. അതിനൊക്കെയുള്ള ഈ അവസരം വിശുദ്ധ റമദാനിലുണ്ട്. ശേഷമുള്ള 11 മാസക്കാലവും നമ്മുടെ മുമ്പിലുണ്ട്. ഉപയോഗപ്പെടുത്തുന്നവർ ഭാഗ്യവാന്മാർ, അല്ലാത്തവർ ദൗർഭാഗ്യവാന്മാർ. നാളെ പരലോകത്ത് നോമ്പും ഖുർആനും നമുക്ക് വേണ്ടി അനുകൂലമായി ശുപാർശ പറയണം.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഖിയാമത്ത് നാളിൽ അടിമക്ക് വേണ്ടി നോമ്പും ഖുർആനും റെക്കമെൻഡ് പറയും. നോമ്പ് പറയും, ഐ റബ്ബി മനഅതുഹു ത്വആമ വശഹവാത് ബിന്നഹാർ. നോമ്പ് പറയും, ഇവന്റെ പകൽ സമയത്ത് അവന്റെ ഭക്ഷണവും അവന്റേതായ താല്പര്യങ്ങളെയും ഒക്കെ ഞാനാണ് തടഞ്ഞത്. ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്റെ റെക്കമെൻഡ് നീ സ്വീകരിക്കണേ അല്ലാഹ് എന്ന് നോമ്പ് പരലോകത്ത് ശുപാർശ പറയുന്നു. വയഖൂലുൽ ഖുർആൻ, ഖുർആനും പറയും, മനഅതുഹു നൗമ ബില്ലൈൽ, രാത്രിയിൽ അവന്റെ ഉറക്കിനെ ഞാനാണ് തടസ്സപ്പെടുത്തിയത് അല്ലാഹുവേ. ഫശഫിഅനി ഫീഹി, എന്റെ ശുപാർശ ഇയാളുടെ കാര്യത്തിൽ നീ സ്വീകരിക്കണേ അല്ലാന്ന് ഖുർആനും നോമ്പും നമുക്ക് അനുകൂലമായി ശുപാർശ പറയുന്നു. ഫയുശഫഅനി, ആ രണ്ട് ശുപാർശകളും സ്വീകരിക്കപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുക, നമുക്ക് വേണ്ടി ഖുർആൻ ശുപാർശ പറയുമോ? നമുക്ക് വേണ്ടി നോമ്പ് ശുപാർശ പറയുമോ? അതിന് മാത്രം നോമ്പിനോടും ഖുർആനിനോടുമൊക്കെയുള്ള നമ്മുടെ ഇടപെടലുകൾ ഉന്നത നിലവാരത്തിലാണോ? നമ്മൾ ആലോചിക്കണം. അനുകൂലം പറയുമോ പ്രതികൂലം പറയുമോ? അൽ ഖുർആനു ഹുജ്ജത്തുൻ ലക ഔ അലൈക. ഖുർആൻ ഒന്നുകിൽ നിനക്ക് അനുകൂലമായിരിക്കും, അല്ലെങ്കിൽ എതിര് പറയും. നമ്മെക്കുറിച്ച് എന്തായിരിക്കും ഖുർആൻ പറയുക? നമ്മെക്കുറിച്ച് എന്തായിരിക്കും നോമ്പ് സംസാരിക്കുക റബ്ബിന്റെ കോടതിയിൽ? അതീവ ഗൗരവത്തോടെ നമ്മൾ ആലോചിക്കണം. അപാകതകൾ തിരുത്തണം, ന്യൂനതകൾ പരിഹരിക്കപ്പെടണം. റഹ്മാനായ റബ്ബ് നാളെ പരലോകത്ത് വിശുദ്ധ ഖുർആനും നോമ്പുമൊക്കെ അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയ. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ചേർത്ത് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് പോലെ നമ്മുടെ വീടകങ്ങളിലും അതുണ്ടാകണം. നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, കുടുംബങ്ങൾ, ബന്ധപ്പെട്ടവർ, വീടകത്തിന്റെ ഇടയ്ക്ക് വിശുദ്ധ ഖുർആനുമായിട്ടുള്ള പഠനങ്ങളും ചർച്ചകളുമൊക്കെ ഇടക്കുണ്ടാകണം. അവിടുന്ന് പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ വഅല്ലമഹു. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനാരാണ്? വലിയ സമ്പന്നൻ എന്നല്ല, വലിയ സൗന്ദര്യമുള്ളവനെന്നല്ല, വലിയ അധികാരമുള്ളവനെന്നല്ല, വലിയ സ്വാധീനമുള്ളവനെന്നല്ല. മൻ തഅല്ലമൽ ഖുർആൻ, ആരാണോ ഖുർആൻ പഠിക്കുകയും വഅല്ലമഹു അതിനെ പഠിപ്പിക്കുകയും ചെയ്യുന്നത്, അവനാണ് നിങ്ങളിലെ ഉത്തമൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. നാളെ പരലോകത്ത് അത്യുന്നതമായ സ്ഥാനമാണ് അത്തരം വ്യക്തികൾക്ക് ലഭിക്കാനിരിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. ഇന്നൽ ഖുർആന യൽഖാ സാഹിബഹു യൗമൽ ഖിയാമ. ഖുർആൻ ഒരു മനുഷ്യൻ അവന്റെ ഖബറിൽ നിന്ന് മഹ്ശറിലേക്കുള്ള യാത്രയിൽ അവന്റെ കൂടെയുണ്ടാകും. അഥവാ ഇവൻ ഖുർആൻ പഠിച്ചതും ഖുർആൻ ഓതിയതും ഖുർആൻ അനുസരിച്ച് പ്രവർത്തിച്ചതിന്റെയും ഒക്കെ പ്രതിഫലം ഒരു മാനുഷാകാരം പൂണ്ടുകൊണ്ടവന്റെ കൂടെയുണ്ടാകും. എന്നിട്ട് പറയും, നിനക്കെന്നെ അറിയാമോ? മനുഷ്യൻ പറയും, അറിയില്ല, ഞാൻ നീ പഠിച്ച ഖുർആനാണ്, നീ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്ന ഖുർആനാണ്, നീ മനപ്പാഠമാക്കിയ ഖുർആനാണ്, അതിന്റെ പ്രതിഫലമാണ്. എല്ലാ കച്ചവടക്കാർക്കും അവരുടെ കച്ചവടത്തിന് വലിയ, ബിസിനസ്സുകാർക്ക് അവന്റെ ബിസിനസ്സിന് വലിയ പ്രതിഫലങ്ങളില്ലേ? താങ്കൾക്ക് താങ്കൾ നടത്തിയ ഏറ്റവും വലിയ ബിസിനസ് എന്റെ അനുസരിച്ചുള്ള ജീവിതമായിരുന്നു, വിശുദ്ധ കലാം അനുസരിച്ചു കൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു. അതുകൊണ്ട് താങ്കളുടെ സംരക്ഷകനായി പിന്നാലെ ഞാനുണ്ട്. ഫയുഅ്തൽ മുൽക ബിയമീനിഹി വൽ ഖുൽദ ബിശിമാലിഹി. സ്വർഗീയമായ സുഖങ്ങൾ അവന് നൽകപ്പെടുകയാണ്. അവന്റെ ഇടത്തും വലത്തും ആ നിലക്ക് അത്യുന്നതമായ സ്വർഗത്തിലെ ഉന്നതമായ സുഖങ്ങളും സൗകര്യങ്ങളും അതിലെ ശാശ്വതത്വവും വാഗ്ദാനം ചെയ്യുന്നു എന്ന് മാത്രമല്ല, വയൂളഉ അലാ റഅസിഹി താജുൽ വഖാർ, അവന്റെ തലയിൽ ഒരു പ്രത്യേകമായ കിരീടം അണിയിക്കപ്പെടും, ഗാംഭീര്യത്തിന്റെ കിരീടം. വയുക്സാ വാലിദാഹു ഹുല്ലതൈനി ലാ യുഖവ്വമു ലഹുമാ അഹ്ലുദ് ദുനിയാ. ദുന്യാവിൽ ആർക്കും വിലമതിക്കുവാൻ സാധിക്കാത്തത്ര വില കൂടിയ പരവതാനികളും വസ്ത്രങ്ങളും അവന്റെ മാതാപിതാക്കൾക്കും അണിയിക്കപ്പെടും. എന്തിനാണെന്നോ? നിന്റെ മകൻ നമ്മുടെ മാതാപിതാക്കൾക്കും അത് കിട്ടുന്നു. എങ്ങനെ? മക്കള് ഖുർആനിന്റെ അനുയായികളായി ജീവിച്ച്, ഖുർആൻ പഠിച്ച്, ഖുർആനിന്റെ വക്താക്കളായി ജീവിക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്കും ഉന്നതമായൊരു പദവി അവിടെ ലഭിക്കുകയാണ്. മാത്രമല്ല, അവസാനം പറയപ്പെടും, ഇഖ്റഅ, പാരായണം ചെയ്യൂ, വസ്അദ് ഫീ ദുറജിൽ ജന്നതി വഗുറഫിഹാ. സ്വർഗീയമായ ഓരോ പടികളും അങ്ങനെ ചവിട്ടി ചവിട്ടി കയറി പൊയ്ക്കോ. അങ്ങനെ ഫഹുവ ഫീ സഊദിൻ മാദാമ യഖറഉ, ഖുർആൻ ഓതിക്കൊണ്ടേ അവൻ സ്വർഗത്തിന്റെ ഉന്നതമായ പദവികളിലേക്ക് ചവിട്ടി ചവിട്ടി പോവുകയാണ്. എവിടെയാണോ അവന്റെ ഹിഫ്ളും അവന്റെ അതുപോലെ തന്നെ എത്രത്തോളം അവൻ പാരായണം ചെയ്തോ അത്രത്തോളം ഉന്നതമായ പദവിയിൽ സ്വർഗത്തിൽ അവന് സ്ഥാനം ലഭിക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ കുടുംബത്തിൽ ഞാൻ ഖുർആൻ പഠിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ഖുർആൻ വായിക്കുന്നു, എന്റെ മക്കളോ അതുമായി ബന്ധമില്ലെന്ന് വരരുത്. ഖുർആൻ പഠിക്കണം, തെറ്റുകൂടാതെ വായിക്കണം, കഴിയാവുന്നത്ര ഹിഫ്ളാക്കണം, അതിനെക്കുറിച്ചുള്ള ചിന്തകൾ വേണം, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വേണം. ആ കുടുംബത്തിൽ സമാധാനമുണ്ടാകും. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയങ്ങൾക്ക് അടക്കവും ആശ്വാസവും ലഭിക്കുന്നത് അത് മുഖേനയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ നിലക്ക് ഈ വിശുദ്ധ റമദാനിൽ പ്രത്യേകിച്ചും നമ്മുടെ രാവും പകലും നടത്തത്തിലും ഇരുത്തത്തിലുമൊക്കെ എത്രത്തോളം ഈ ഗ്രന്ഥമനുസരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതത്തിന്, ഒരു പാരായണത്തിന്, മനപ്പാഠമാക്കുന്നതിന് നമുക്ക് സൗകര്യം ലഭിക്കുന്നുവോ അത്രയും നമ്മൾ അതിനെ വർദ്ധിപ്പിക്കുക. സഹോദരങ്ങളെ, ആ നിലക്കുള്ള ഒരു പ്രത്യേകമായ ഖുർആനിന്റെ വാക്യതാക്കളായി ജീവിച്ചു മരിക്കുവാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാവർക്കും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ നമുക്കനുകൂലമായ ഖുർആൻ വരണം. അതിന് മാത്രം നമ്മൾ ഈ ഖുർആനുമായി കൊണ്ടുള്ള ഒരു നല്ല ബന്ധം ഉണ്ടാക്കി തീർക്കുവാൻ എല്ലാവരും പരിശ്രമിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ നമ്മുടെ ജീവിതത്തിന്റെ വസന്തമാക്കി മാറ്റുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുമാറ് ഈ ഗ്രന്ഥത്തോടുള്ള പ്രത്യേകമായ ഒരടുപ്പം നമ്മുടെ മനസ്സിൽ അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അസഹനീയമായ പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബിയ ഖുലൂബിനാ വശിഫാഅ സുദൂരിനാ വജലാഅ അഹ്സാനിനാ വദഹാബ ഹുമൂമിനാ. അല്ലാഹുമ്മ അദിം അലാ ദൗലത്തിൽ ഇമാറാത്ത് الأمان والاستقرار والرقي والازدهار. اللهم وفق رئيس الدولة الشيخ محمد بن زايد. اللهم إنه قد أكرم أهل القرآن في شهر القرآن، فأدم عليه الفضل والرضوان، واجعله مباركا أينما كان يا كريم يا منان. اللهم وفق ولاة أمورنا لما تحبه وترضى. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار، والحمد لله رب العالمين.